ഈ ശബ്ദം, ഇത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ട്. ഈ ചിരി, ഇത് അത് തന്നെ.
ഭഗവാനെ, എന്താണ് ഇത് സംഭവിക്കുന്നത്?
ഞാൻ അന്നേ പറഞ്ഞതല്ലേ കാര്യങ്ങളൊക്കെ കുഴപ്പമാവുമെന്ന്. എന്നിട്ടിപ്പോ എന്തായി?
അയ്യോ പ്രേതമാ പ്രേതം. എല്ലാരും എന്തോ നോക്കിക്കൊണ്ടിരിക്കുക. പ്രേതമാ പ്രേതം. എന്തോ ചിന്തിച്ചോണ്ടിരിക്കാൻ. ഇവിടെ താഴോട്ടാ പ്രേതം പോയത്. എപ്പോ വേണമെങ്കിലും തിരിച്ചു വരും. ജീവൻ രക്ഷിക്കാൻ നോക്കണം.
ആ ആ ആ
ഇവിടുന്ന് താഴോട്ടാ പോയത്. കത്തി തീ കത്തി താഴോട്ട്. എന്തോ നോക്കി നിൽക്കുന്നേ? ഓടിക്കോ. എന്തോ നോക്കുന്നത്? ഓടിക്കോ.
സത്യത്തിൽ നിനക്കെന്താ അവിടെ സംഭവിച്ചത്? കാര്യങ്ങൾ വല്ല ഓർമ്മയുണ്ടോ?
കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയതാ ഞാൻ. എൻ്റെ സ്ഥിതി ഇങ്ങനെയായി.
ആ, എനിക്കും അവിടെ എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നിയിരുന്നു.
എന്തായാലും മനുഷ്യൻ്റെ ആക്രമണമല്ല, ഞാനത് നേരിട്ട് കണ്ടതാ, എനിക്കുറപ്പാണ്.
ഞാൻ ദാ ഇവിടെ തെക്കും ദേശത്തെത്തി. ഇവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. അവരെ ഒന്ന് കണ്ടിട്ട് ഉടനെ ഞാൻ തിരിച്ചങ്ങ് വരുക. ഞാൻ ഇടത്തേരി സ്വാമിയുടെ ആശ്രമത്തിൽ നിന്നാ.
ആ, അറിയും, കേട്ടിട്ടുണ്ട്. നിങ്ങൾ ഉടൻ തന്നെ എന്തെങ്കിലും പരിഹാരം കണ്ടെത്തണം. ആകെ പ്രശ്നമാണ്.
നിങ്ങളാകെ വല്ലായിരിക്കുവാണല്ലോ. എന്താ, എന്ത് പറ്റി?
കാര്യങ്ങൾ എന്താണെന്ന് ഒരു പിടിയില്ല. ഏതോ അദൃശ്യശക്തി തന്നെ.
ഇവിടെ ആരാ പ്രശ്നം ഉണ്ടാക്കുന്നത്? യക്ഷിയോ പ്രേതമോ ഗന്ധർവനോ?
നിങ്ങളിവിടെ കുറച്ച് മുമ്പ് നടന്നതൊന്നും കണ്ടില്ലല്ലോ. തീയും കൊടുങ്കാറ്റുമായി ഇവിടമാകെ തൂത്തുവാരിക്കൊണ്ടാണ് അത് പോയത്.
ഹലോ, സംഗതി അല്പം സീരിയസ് ആണ്. നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നുമല്ല കാര്യങ്ങളുടെ പോക്ക്. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്നറിയില്ല. ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാൽ നമുക്ക് സ്വാമിയോട് പറയാം. ഇടത്തേരി സ്വാമി ഒരു കാര്യം ഏറ്റാൽ അത് നടന്നിരിക്കും. നിങ്ങൾ വിഷമിക്കേ വേണ്ട.
ഇതാരാ വേറൊരാള്?
നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വന്നതാണ് ഇടത്തേരി ആശ്രമത്തിൽ നിന്നും. ദൈവമായിട്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത്.
ഓ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. നമുക്ക് എന്തുവേണമെന്ന് വെച്ചാൽ നോക്കാം.
ഗ്രാമത്തിലെ ആളുകൾ ഇതേവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ കുറച്ചു പേർക്ക് മാത്രമേ വിവരമുള്ളൂ.
അതിവിടെ ഉണ്ടായിരുന്നു. ദേ തൊട്ടു മുമ്പാണ് അപ്രത്യക്ഷമായത്. കണ്ടില്ലേ ഇവിടുത്തെ ഒരവസ്ഥ?
ആകെ പെട്ടുപോയല്ലോ.